നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ജനതയൊന്നാകെ ഊണിലും ഉറക്കത്തിലും ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ്. അർജുൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷയും. ഷിരൂരിൽ നിന്നും ചില ശുഭ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ ഒൻപതാം ദിവസവും തുടരുന്ന സാഹചര്യത്തിൽ ബൂം എക്സവേറ്റർ ഉപയോഗിച്ച് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഗംഗാവാലി നദിയിലാണ് അർജുന് വേണ്ടി ഇന്ന് തിരച്ചിൽ തുടരുന്നത്. നദിയിൽ ആഴത്തിൽ തിരച്ചിൽ നടത്താനുള്ള ബൂം യന്ത്രം ഷിരൂരിൽ എത്തിച്ചപ്പോൾ സ്റ്റാർട്ടിംഗ് ട്രബിളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ പരിഹരിച്ച് തിരച്ചിൽ തുടങ്ങിയെന്നുള്ള സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അർജുന് വേണ്ടി ഗംഗാവലി നദിയിൽ രണ്ട് ബൂം എക്സാവേറ്ററുകളാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൂം എക്സാവേറ്റർ എത്തിയത് ദൗത്യത്തിന് പ്രതീക്ഷയുമായി. നദിയിൽ അറുപത്തിയൊന്ന് അടിയോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താം. അതേസമയം വലിയ ലോഹവസ്തു നദിയുടെ അടിയിലുണ്ടെന്നുള്ള സുപ്രധാന വാർത്തകൾ അധികൃതർ പുറത്തുവിട്ടിരുന്നു. അതേസമയം പുഴയോട് ചേർന്നുള്ള അടിഭാഗത്തിൽ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത് എന്നും നിലവിലെ തിരച്ചിലിൽ സംതൃപ്തിയുണ്ട് എന്നും അർജുന്റെ ബന്ധു ജിതിൻ പറഞ്ഞു. ചൊവ്വാഴ്ചത്തെ പരിശോധനയിൽ പുഴയ്ക്ക് നടുവിലെ മൺകൂനയിൽ നിന്ന് റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നു. സോണാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലും ഇവിടെ നിന്ന് സിഗ്നൽ ലഭിച്ചിരുന്നു. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കര നാവിക സേനകളുടെ തിരച്ചിൽ. നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണിത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. വിരമിച്ച മലയാളി കരസേനാ ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രപാൽ ദൗത്യത്തിന്റെ ഭാഗമാകും. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡൈവർമാർക്ക് കാര്യമായി തിരച്ചിൽ നടത്താനായിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെടുക്കാനുള്ളത്. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്തുവാനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്നെത്തും. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയുണ്ട് എന്ന് M K M Ashraf M L A മാധ്യമങ്ങളോട് പറഞ്ഞു. അത്യാധുനിക സംവിധാനമുള്ള ഉപകരണമായ ബൂം ലെങ്ത് വളരെ പെട്ടെന്ന് എത്തുമെന്നും ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താനാകുമെന്നും നേരത്തെ M L A M K M Ashraf പറഞ്ഞിരുന്നു. എല്ലാ ദിവസത്തെയും പോലെ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ്. ഇന്ന് അർജുനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ഗംഗാവലി പുഴയിലെ തിരച്ചിലിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷയുമുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് വിലക്കുള്ള കാര്യം സതീശൻ എം എൽ എ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ചിത്രീകരിക്കാനുള്ള അനുമതി മുഖ്യമന്ത്രി തന്നിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. എന്തായാലും കേരളമാകെ അർജുനെ കണ്ടെത്തുവാനുള്ള പ്രാർത്ഥനയിലാണ്. ഇന്നെത്തിച്ച ആധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെ അർജുനെ കണ്ടെത്തുവാനാകുമെന്ന് അധികൃതർ ഉറപ്പിച്ച് പറയുമ്പോൾ കേരളക്കരയാകെ ഒരേ മനസ്സിൽ അർജുനെ കാത്തിരിക്കുകയാണ്.